ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ topic what is next in your relationship എന്നുള്ളതാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്താണ് ഇനി സംഭവിക്കാനായി പോകുന്നത്, ആ വ്യക്തിയുടെ ഫീലിങ്സ് എന്തൊക്കെയാണ് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നു ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കും. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, ഇതാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന സ്പ്രെഡ്. തീർച്ചയായിട്ടും ഇതൊരു ട്വിൻ ഫ്ലെയിം എനർജി കണക്ഷനിലുള്ള വ്യക്തികളുടെ റീഡിംഗ് ആണെന്നാണ് കാണാൻ കഴിയുന്നത്. അത് വളരെ കുറച്ച് പേർക്ക് മാത്രം റെസനേറ്റ് ആവുന്ന ഒരു എനർജീസാണ് ഇവിടെ ലഭിക്കുന്നത്. അതായത് നിങ്ങളിപ്പോൾ ഒരുപാട് എന്താണ് ഡിപ്രസ്ഡ് ആണ്, അങ്ങനെ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ച പോലെയൊന്നും നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷൻസ് ഉണ്ടാവുന്നില്ല. നിങ്ങൾക്ക് എപ്പോഴും ഒരു വേദന അനുഭവപ്പെടുന്നുണ്ട്. ഈ ഒരു പ്രണയബന്ധത്തിൽ നിന്നായാലും നിങ്ങളുടെ ലൈഫിൽ നിന്നായാലും ഒരുപാട് ട്രോമയിലൂടെ കടന്നു വന്നൊരു വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങൾക്ക് മുന്നിൽ ഒരുപാട് ചോയ്സസ് ഉണ്ട് ഇപ്പോൾ ഈ ഒരു സമയത്ത്. പക്ഷെ നിങ്ങൾക്ക് എന്താണ് ചൂസ് ചെയ്യേണ്ടത് എന്ന് അറിയുന്നുണ്ടാവില്ല. ചില വ്യക്തികൾ ചില സാഹചര്യങ്ങളിൽ നിങ്ങളെ എന്താണ് ചീറ്റ് ചെയ്ത് പോയി എന്നുള്ള ഒരു എനർജി കാണുന്നുണ്ട്. അത് ചിലപ്പോൾ റിലേഷൻഷിപ്പിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ശക്തമായ റിലേഷൻഷിപ്പിൽ മറ്റൊരു വ്യക്തിയുടെ ഇൻ്റർഫിയറൻസ് വന്നതുകൊണ്ട് അങ്ങനൊരു എനർജി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വന്നതായിരിക്കാം. എന്ന് തന്നെ ആയിരുന്നാലും നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ വരുന്നുണ്ട്. അതിന് ഒരു യൂണിവേഴ്സൽ എനർജി സപ്പോർട്ടായിട്ട് നിങ്ങൾക്കുണ്ട്. ഓക്കെ, ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ ഈ ഒരു പാർട്ട്ണർ ഓക്കെ അല്ല, അല്ലെങ്കിൽ അവർ റെഡി അല്ല എന്നുള്ളൊരു എനർജിയാണ് മാസ്റ്റർ കാർഡ് വ്യക്തമാക്കി തരുന്നത്. ഇപ്പോൾ ഈ ഒരു സെപ്പറേഷനിലായിട്ട് കടന്നിരിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ ആ ഒരു സ്റ്റെബിലിറ്റി തന്നെ നഷ്ടപ്പെട്ടു പോയി എന്നുള്ള ഫീലിങ്സിലാണുള്ളത്. നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾക്ക് കറക്റ്റായിട്ടൊരു ഇൻറ്റ്യൂഷൻ ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ കറക്റ്റായിട്ട് നിങ്ങളുടെ ലൈഫ് ഒന്ന് ഡയറക്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. അത്തരത്തിൽ നിങ്ങൾ മെൻ്റൽ സ്ട്രഗിൾ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഈ വ്യക്തി നിങ്ങൾക്ക് അനുയോജ്യനായിട്ടുള്ള അല്ലെങ്കിൽ അനുയോജ്യയായിട്ടുള്ളൊരു വ്യക്തിയാണോ, അല്ലെങ്കിൽ നിങ്ങൾ ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട് ഇനിയും വെയിറ്റ് ചെയ്യണമോ ഈ ലൈഫിൽ എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ച് പോകുന്ന ഒരു സാഹചര്യമാണെന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഓക്കെ, നമുക്ക് കുറച്ചുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്തിട്ട് നോക്കാം. ഓക്കെ, സെക്കൻഡ് സ്പ്രെഡിൽ നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും ക്ലാരിറ്റി ലഭിച്ചിരിക്കുകയാണ്. അതായത് ഈ പേഴ്സൺ നിങ്ങളിൽ അഡിക്റ്റഡ് ആണ് ഈ ഒരു സമയത്ത് എന്നാണ് മാസ്റ്റർ കാർഡ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ എത്രത്തോളം എന്താണ് കരയുന്ന അല്ലെങ്കിൽ ഡിപ്രഷനിലേക്ക് ആഴ്ന്നു പോകുന്ന ഒരവസ്ഥയാണ് നിങ്ങൾക്കുള്ളതെന്ന് കാണുന്നുണ്ട്. പല കാര്യങ്ങളും ഈ വ്യക്തി നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കിടയിൽ വളരെ ശക്തമായിട്ടുള്ളൊരു കാർമിക് എനർജി ഉണ്ട്. മേ ബി ഇത് കുറച്ച് പേർക്ക് ഈ വ്യക്തി ഒരു കാർമിക് പാർട്ട്ണർ തന്നെയായിരിക്കാം. അതായത് നിങ്ങളെ എല്ലാ രീതിയിലും വേദനിപ്പിക്കുന്ന ഒരു വ്യക്തി. പക്ഷേ നിങ്ങൾക്ക് ഈ വ്യക്തിയോടുള്ള അറ്റാച്ച്മെൻറ്റ്, ഈ വ്യക്തി എന്തൊക്കെ നെഗറ്റിവിറ്റീസ് നിങ്ങളോട് പ്രവർത്തിച്ചിരുന്നിട്ട് പോലും നിങ്ങൾക്ക് ഈ വ്യക്തിയോട് ക്ഷമിക്കാൻ കഴിയുന്നുണ്ട്. നിങ്ങൾ വീണ്ടും ഈ വ്യക്തി കറക്റ്റ് ചെയ്ത് ലൈഫിൽ തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത്രയും നെഗറ്റീവായിട്ട് ഒരുപാട് എക്സ്പീരിയൻസസ് ഈ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ നമുക്ക് പറയാൻ കഴിയുന്നത്. പക്ഷേ നിങ്ങളുടെ ട്വിൻ ഫ്ലെയിമാണ് ഈ വ്യക്തി എന്ന് കൂടുതൽ പേർക്കും ആ ഒരു എനർജിയാണ് വരുന്നത്. കുറച്ച് പേർക്ക് ഈ ഒരു കാർമിക് സിറ്റുവേഷൻ എൻഡാകുന്നു എന്നും നമുക്ക് പറയാൻ കഴിയുന്നുണ്ട്. യഥാർത്ഥത്തിലുള്ള നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം നിങ്ങളുടെ അരികിൽ വരുന്നൊരു ടൈം ആയിരിക്കാം. ഒരു ന്യൂ ലവ്, അതായത് ഇതുവരെ ഈ വ്യക്തിയിൽ നിന്ന് എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലാത്ത ഒരു പ്രണയം, അല്ലെങ്കിൽ ഈ വ്യക്തി തന്നെ എല്ലാ കാര്യങ്ങളും തിരിച്ചറിഞ്ഞ് ഒരു പുതിയ വ്യക്തിയായി നിങ്ങളുടെ അരികിൽ തിരിച്ചു വരുന്നതോ, അല്ലെങ്കിൽ ഈ കാർമിക് പാർട്ട്ണർ, ഈ കാർമിക് റിലേഷൻഷിപ്പ് എൻഡ് ആയതിനു ശേഷം ഒരു ന്യൂ ലവ് നിങ്ങളുടെ ലൈഫിൽ വരുന്നതുമായിരിക്കും. ഓക്കെ, രണ്ട് ചാൻസസ് ഉണ്ട് ഇവിടെ. അതായത് റീച്ചിങ് ഔട്ട് തന്നെയാണ്. അതായത് നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ആ ഒരു കോൾ അല്ലെങ്കിൽ ഒരു മെസ്സേജ് ഈ ഒരു സമയത്ത് നിങ്ങളിലേക്ക് വരാനുള്ള ചാൻസസ് ആണ് കാണുന്നത്. റിലേഷൻഷിപ്പിൽ എന്ത് നെഗറ്റിവിറ്റി ആണോ ഉണ്ടായിരുന്നത്, എന്ത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണോ ഉണ്ടായിരുന്നത്, ആ ഒരു സാഹചര്യം എൻഡാകുന്നു എന്ന് പൂർണ്ണമായിട്ട് നമുക്കിവിടെ മനസ്സിലാവുന്നുണ്ട്. അത്തരത്തിലുള്ള മേജർ ചേഞ്ചസ് നിങ്ങൾക്കിവിടെ സംഭവിക്കുകയാണ് ഈ റിലേഷൻഷിപ്പിൽ. അതുപോലെ പാസ്റ്റിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ റിലീസ് ചെയ്യുക എന്നുള്ളൊരു മെസ്സേജും നമുക്കിവിടെ ലഭിക്കുന്നുണ്ട്. ഒത്തിരി പേർക്ക് ആശ്വാസം ലഭിക്കുന്ന രീതിയിലുള്ള എനർജീസാണ് നമുക്കിവിടെ ഈ ഒരു സ്പ്രെഡ് നൽകുന്നത്. ഈ വ്യക്തി ഒരുപാട് കാര്യമായ രീതിയിലുള്ള മാറ്റങ്ങളിലൂടെ കടന്നു പോകുന്നൊരു സമയമാണ്. നിങ്ങൾക്ക് ഇനി നിങ്ങളുടെ ലൈഫിൽ വരാൻ പോകുന്നത് ഒരുപാട് സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങളാണ്. സന്തോഷകരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ കേൾക്കാനിടയാവുന്നുണ്ട്. അങ്ങനെ കുറച്ച് പോസിറ്റീവ് കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് എൻ്റർ ചെയ്യുന്നൊരു സമയമാണിത്. ഓക്കെ, ഈ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് എന്താണ് എക്സ്പ്രസ് ചെയ്യാൻ കഴിയില്ല, ആരോടും ഷെയർ ചെയ്യാൻ പോലും കഴിയില്ല. അത്രയും നെഗറ്റീവാണ്, അത്രയും വേദനാജനകമാണ് നിങ്ങൾക്ക്. ഓക്കെ, അപ്പോൾ ആ ഒരു സാഹചര്യത്തിലൂടെ കടന്നു വന്നൊരു വ്യക്തി ആയതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് ആ ഒരു പോസിറ്റിവിറ്റിയാണ് ഇനി വരാൻ പോകുന്നത്. ഓക്കെ, ഒരു നെഗറ്റീവ് പാർട്ട് ലൈഫിനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നെക്സ്റ്റ് നിങ്ങൾക്കത് പോസിറ്റീവായിട്ട് മാറുമെന്നുള്ളത് എന്താണ് പൊതുവിലുള്ളൊരു കാര്യമാണ്. ഓക്കെ, എല്ലാവരുടെയും ലൈഫ് എക്സ്പീരിയൻസസ് അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഈ സാഹചര്യത്തെ നിങ്ങൾ welcome ചെയ്യുക. ഓക്കെ, സാഹചര്യത്തിൽ ഈ വ്യക്തിക്ക് നിങ്ങളോട് എന്താണ് പറയാനുള്ളതെന്ന് കൂടി നമുക്ക് നോക്കാം. Okay, messages from your person. അവരുടെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾക്ക് കാരണമായൊരു വ്യക്തി നിങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ ലൈഫിൽ ഒരിക്കലും നിങ്ങളെ ഉപേക്ഷിച്ച് പോകാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. നിങ്ങളോടൊരുമിച്ച് ഒരു യാത്ര പോകാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഒരു ഡേറ്റിംഗ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഫിസിക്കലി നിങ്ങളോട് ഒരുപാട് അട്രാക്ഷൻ തോന്നുന്നുണ്ട്.
ഈ വ്യക്തി ഇനി മുതൽ നിങ്ങൾക്ക് ഒരു അൺകണ്ടീഷണൽ ലവ് ആണ് ഓഫർ ചെയ്യുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് അത്രത്തോളമുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള എനർജി, ലവ് എനർജിയാണ് വരാൻ പോകുന്നത്. ഇത്രയും നാളും നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന ട്രസ്റ്റ് ഇഷ്യൂസ് മാറിപ്പോകുന്നുണ്ട്. ഈ വ്യക്തി ഏറ്റവും ട്രസ്റ്റ് ചെയ്യുന്നൊരു വ്യക്തി നിങ്ങൾ തന്നെയാണെന്നാണ് അവർ പറയുന്നത്. അവരുടെ ലൈഫിൽ എല്ലാ രീതിയിലുമുള്ള സപ്പോർട്ട് നിങ്ങൾ അവർക്ക് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ലൈഫ് ലോങ് നിങ്ങൾ അവരോടൊപ്പം ഉണ്ടാകണം, ആ ഒരു സപ്പോർട്ട് ഉണ്ടാകണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് അവർക്ക് നിങ്ങളോട് ഒരുപാട് റൊമാൻറ്റിക് ഫീലിങ്സ് ആണ് ഉണ്ടാവുന്നത്. നിങ്ങളെ നേരിട്ട് കാണണം, നിങ്ങളെ സ്പർശിക്കണം, നിങ്ങളെ തൊട്ടറിയണം എന്നൊക്കെ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അത്രയും അവർ ഫിസിക്കലി നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് പറയാം. തീർച്ചയായിട്ടും നിങ്ങൾക്കിപ്പോൾ അനുഭവപ്പെടുന്ന എന്ത് ഫീലിങ്സും അവർക്കും അനുഭവപ്പെടുന്നുണ്ട്. കൂടുതൽ പേർക്കും ഇത് ട്വിൻ ഫ്ലെയിം എനർജി തന്നെയാണ്. പലർക്കും അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. ഈ വ്യക്തിയെ കണ്ട മാത്രയിൽ തന്നെ നിങ്ങൾക്ക് ഒരുപാട് പോസിറ്റിവിറ്റി ഫീൽ ചെയ്തു. അതുപോലെ തന്നെ ഈ വ്യക്തിയെ കഴിഞ്ഞ ജന്മത്തിൽ അല്ലെങ്കിൽ എവിടെയോ കണ്ടു മറന്ന ഒരു പരിചയം ഉള്ള പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നിട്ടുണ്ടാവാം. ഇതൊരു ട്രൂ ലവ് ആണ് എന്ന് ഈ വ്യക്തി പറയുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളെ മറ്റൊന്നിനു വേണ്ടിയിട്ടുമല്ല, അവരെ ഉപാധികളില്ലാത്തൊരു പ്രണയമാണ്, യഥാർത്ഥമായിട്ടുള്ളൊരു പ്രണയമാണ് അവർക്ക് നിങ്ങളോടുള്ളതെന്ന് പറയുന്നുണ്ട്. ഈ സെപ്പറേഷൻ ടൈമിൽ അവരിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ സെപ്പറേഷൻ അവരെ ഒരുപാട് വേദനിപ്പിക്കുന്നു എന്നും അവർ പറയുന്നുണ്ട്. ഒരു തരത്തിലും ലൈഫിൻ്റെ ഒരു ദിവസം പോലും മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് കഴിയാത്തൊരു സാഹചര്യമാണുള്ളത്. ഓക്കെ, നിങ്ങൾ ഇപ്പോൾ ചിന്തിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും ഉള്ള മറുപടി ആ വ്യക്തിയിലുണ്ട്. ഓക്കെ, എന്തൊക്കെയാണ് നിങ്ങളോട് അവർ പ്രവർത്തിച്ചിട്ടുള്ളത് എന്നെല്ലാം അവരിപ്പോൾ തിരിച്ചറിയുന്നൊരു സമയമാണ്. എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി നിങ്ങൾ ആഗ്രഹിച്ച പോലെ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ന്യൂ ബിഗിനിങ്, തീർച്ചയായിട്ടും ഒരു പുതിയ തുടക്കം ഈ വ്യക്തി ഈ റിലേഷൻഷിപ്പിൽ ആഗ്രഹിക്കുന്നു എന്ന് തന്നെ പറയാം. ഈ ഒരു സോളിറ്റ്യൂഡ് അവർ ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അത്രത്തോളം ഒരു വേദനയാണ് ഈ ഒരു സാഹചര്യം കൊടുത്തിട്ടുള്ളത്. അവരുടെ ലൈഫിൽ തന്നെ ഒരു ഡാർക്ക്നെസ് ബാധിച്ച പോലെ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, ആൻഡ് നിങ്ങൾക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത രീതിയിലുള്ള മാറ്റങ്ങൾ ആ വ്യക്തി അവരിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾ അവരെ ട്രസ്റ്റ് ചെയ്യുക എന്നവർ പറയുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു മാരേജിലേക്കോ അല്ലെങ്കിൽ ഒരു ലോങ് ടേം കമ്മിറ്റ്മെൻറ്റിലേക്കോ നീങ്ങണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. നത്തിങ് ടു വറി അബൌട്ട്, നിങ്ങൾ ഒന്നിനെക്കുറിച്ചും ഓർത്ത് വിഷമിക്കണ്ട. ഓക്കെ, കഴിഞ്ഞതെല്ലാം നിങ്ങൾ മറക്കുക, ഇനി മുന്നോട്ടുള്ള ലൈഫ് ഒരുമിച്ച് മുന്നോട്ട് പോകാം. You are worthy of love എന്നാണ്. അതായത് നിങ്ങൾ അവരുടെ പ്രണയത്തിന് അർഹനാണ് അല്ലെങ്കിൽ അർഹയാണ് എന്നവർ ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്. സോ അവർ നിങ്ങൾക്ക് എല്ലാ രീതിയിലുമുള്ള പോസിറ്റീവായിട്ടുള്ള ലവ് ഓഫർ ചെയ്യാനായിട്ട് ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, റിലേഷൻഷിപ്പിൽ അവർ നിങ്ങൾ അർഹിക്കുന്നൊരു പ്രണയമോ കമ്മിറ്റ്മെൻറ്റോ അവരുടെ ഉത്തരവാദിത്തങ്ങളോ ഒന്നും നിങ്ങളോട് ചെയ്തിട്ടില്ല, നിങ്ങൾക്കൊരു ജസ്റ്റിസ് നൽകിയിട്ടില്ല എന്നെല്ലാം ആ വ്യക്തി അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, സോ ഇനി അതെല്ലാം അവർ തിരുത്താനായിട്ട് ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ ആഗ്രഹിച്ച പോലെയുള്ള ഒരു ലൈഫ് അവർ നിങ്ങൾക്ക് നൽകാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്, ഇനി റിലേഷൻഷിപ്പായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് എന്തൊക്കെയാണെന്ന് കൂടി നോക്കാം. Letter A, letter T, letter S, letter O, letter D, letter L, letter G, letter M, Letter K, letter P, letter H and letter N. ഈ ലെറ്റേഴ്സിനെല്ലാം സിഗ്നിഫിക്കൻസ് കാണുന്നുണ്ട്. പർപ്പിൾ കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്. ബ്ലാക്ക് കളറിനോട് കൂടുതൽ അട്രാക്ഷൻ ഉള്ളവരുണ്ട്. അതുപോലെ ഗ്രേ കളറിനോട് ഇഷ്ടമുള്ളവരുണ്ട്. White colour, green colour and also red colour. Okay, വ്യക്തി പെട്ടെന്ന് ഇമോഷണലായി പോകുന്നൊരു വ്യക്തി തന്നെയാണ്. അവരുടെ സങ്കടങ്ങൾ അവർ പലപ്പോഴും ഹൈഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ആൻഡ് വ്യക്തി ഒരു ടെക്നീഷ്യൻ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഈ വ്യക്തിക്ക് ഒരു ലോങ് ഡിസ്റ്റൻസിലുള്ള റിലേഷൻഷിപ്പാണ് നിങ്ങളുമായിട്ട് കീപ്പ് ചെയ്ത് പോകുന്നത് എന്ന് കാണുന്നുണ്ട്. അതുപോലെ എബ്രോഡ് ആയിട്ടുള്ള വ്യക്തികളായിരിക്കാം. ഈ ഒരു സമയത്ത് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ വൈറ്റ് കളറിലോ അല്ലെങ്കിൽ ബ്രൗൺ കളറിലോ ഉള്ള ബട്ടർഫ്ലൈസിനെ കാണുന്നുണ്ടാവാം. റെയിൻബോ സൈൻസ് കാണുന്നുണ്ടാവാം. August, February, March, July, September and December എന്നീ മാസങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. ഫ്ലവേഴ്സിന് ഇമ്പോർട്ടൻസ് ഉള്ള റിലേഷൻഷിപ്പാണിത്. മാരീഡ് ആയിട്ടുള്ള വ്യക്തികൾ ഇതിൽ ഉള്ള എനർജീസ് ഉണ്ട്. അങ്ങനെയുള്ള വ്യക്തികൾ സെപ്പറേറ്റഡ് ആയിട്ടുള്ളവരുണ്ട്. ഓക്കെ, പെട്ടെന്ന് ദേഷ്യം വരുന്ന ക്യാരക്ടറാണ്. അതായത് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പെട്ടെന്ന് ഇമോഷണൽ ആകുന്നത് പോലെ പെട്ടെന്ന് ദേഷ്യം പിടിക്കുന്ന ക്യാരക്ടർ ഉള്ള വ്യക്തികളുണ്ട്. ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. സോഷ്യൽ വർക്കർ ആയിരിക്കാം. സമയത്ത് എന്തെങ്കിലും തരത്തിലുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള വ്യക്തികളുണ്ട്. കണ്ണുകൾക്ക് പ്രത്യേകതയുള്ളവരുണ്ട്. ഫിനാൻഷ്യൽ സ്ട്രഗിൾ ഫേസ് ചെയ്യുന്ന വ്യക്തികളുണ്ടാവാം ഈ ഒരു സമയത്ത്. Number 2, 28, 49, 31, 38, 40, 14, 22, number 9, number 4, number 16, number 20. Number 20ക്ക് കൂടുതൽ സിഗ്നിഫിക്കൻസ് കാണുന്നുണ്ട്. 51, 49, 58, 15, 71, 54 and 58. ഈ നമ്പേഴ്സിനെല്ലാം സിഗ്നിഫിക്കൻസ് കാണുന്നുണ്ട്. ഈ ഒരു ടീച്ചറായിരിക്കാം, സിംഗർ ആയിരിക്കാം. മ്യൂസിക്കിന് ഇമ്പോർട്ടൻസ് ഉള്ള റിലേഷൻഷിപ്പാണ്. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായി കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.